അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ മുഹബ്ബീങ്ങൾക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ ഉടനീളം സന്തോഷവും റാഹത്തും എല്ലാം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. എല്ലാവിധ സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഒരു വീട്ടിലും ഒരാളും ഒരിക്കലും തന്നെ രാത്രി ഇമാതിരി പണികളൊന്നും ചെയ്യരുത്. കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം എന്ന സംഭവം നമ്മളെ വിട്ടുപോകൂല. എന്നും വീട്ടിൽ പ്രശ്നങ്ങളാണ്, വിഷമങ്ങളാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ രാത്രിയിൽ വീട് അടിച്ചു വാരാനും കണ്ണാടിയിൽ നോക്കാനും പാടില്ലെന്ന് പല ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഈ ചോദ്യം എൻ്റെ അടുത്ത് അവസാനമായിട്ട് ചോദിച്ചത് സക്കീന മറ്റത്തൂര് എന്ന സഹോദരിയാണ്. അങ്ങനെ ഒരുപാട് സഹോദരിമാർ ചോദിക്കുന്ന ഒരു സംശയങ്ങളാണ്. ഉത്തരം: രാത്രിയിൽ വീട് അടിച്ചു വാരുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുമെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഷെർവാനി റളിയല്ലാഹു അൻഹു അഹാഷിയത്തു തുഹ്ഫയിൽ 1-238 ഉദ്ധരിച്ചിട്ടുണ്ട്. രാത്രി കണ്ണാടിയിൽ നോക്കുന്നത് മുഖം കോടുന്ന വാതരോഗത്തിനും രാത്രിയിൽ വീടടിച്ചു വാരിയാൽ ദാരിദ്ര്യത്തിനും കാരണമാകുമെന്ന് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ റളിയല്ലാഹു തന്റെ പ്രസിദ്ധ ബൈത്തു കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. അതിനാൽ അതെല്ലാം ഒഴിവാക്കലാണ് ഗുണകരം. അപ്പൊ രാത്രി വീട് അടിച്ചു വാരുക, കണ്ണാടി നോക്കുക, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ രാത്രി കാര്യങ്ങളിൽ ഒഴിവാക്കലാണ്. രാത്രി വീട് അടിച്ചു വാരാൻ ഒരിക്കലും പാടില്ല. അത്യാവശ്യ ഘട്ടങ്ങൾ വിരുന്നു സൽക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നിർവാഹമില്ലാത്തൊരവസ്ഥയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് പറയാം. അപ്പൊ എല്ലാവർക്കും ഒരു വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നു. വീഡിയോ ഉപകാരമായിക്കണമെങ്കിൽ എല്ലാവരും പ്ലീസ് ഒരു ലൈക്ക് ചെയ്യുക. അതൊരു നമുക്കൊരു പ്രോത്സാഹനമാവും. അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ കിങ് ചെറിയ ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതൊന്ന് അമർത്തി ഓൾ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുക ഇൻഷാ അല്ലാഹ്. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യത്തെ തൊട്ടും എല്ലാവിധ ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് പൈശാചികമായ ഷർഡുകളിൽ നിന്ന് അതുപോലെ കണ്ണേറ് നാവേറ് സെഹറിനെ തൊട്ടൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഉസീകും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.